ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ സമാജ്‌വാദി പാർട്ടി കോൺഗ്രസ് സീറ്റ് വിഭജന ചർച്ചകളിൽ ധാരണയായി. പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും. കോൺഗ്രസുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് സമാജ്‌വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പ്രതികരിച്ചു. സംസ്ഥാനത്ത് ഭാരത് ജോഡോ ന്യായയാത്രയുടെ പര്യടനത്തിൽ അഖിലേഷ് യാദവ് പങ്കെടുക്കും.
ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകളിൽ പ്രതിസന്ധി നേരിട്ട മറ്റൊരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. സമാജ്‌വാദി പാർട്ടി ആദ്യം മുന്നോട്ട് വെച്ച ഫോർമുല കോൺഗ്രസ് അംഗീകരിച്ചിരുന്നില്ല. ഒടുവിൽ പതിനേഴ് സീറ്റുകൾ വരെ നൽകാമെന്നായിരുന്നു സമാജ്‌വാദി പാർട്ടി കോൺഗ്രസിനെ അറിയിച്ചത്. ചർച്ചകൾ പൂർത്തിയാകാതെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കില്ലെന്ന സൂചനയും എസ് പി മേധാവി അഖിലേഷ് യാദവ് നൽകി. സീറ്റ് വിഭജന ചർച്ചകൾ ഫലം കണ്ടതോടെയാണ് കോൺഗ്രസുമായുള്ള സഖ്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത്. ഉത്തർപ്രദേശിലെ പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും. രാഹുൽ ഗാന്ധിയുമായി തർക്കങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞ അഖിലേഷ് യാദവ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കും. ഈ മാസം ഇരുപത്തിനാലിന് പ്രിയങ്ക ഗാന്ധി യാത്രയുടെ ഭാഗമാകുന്ന ഘട്ടത്തിൽ അഖിലേഷും പങ്കെടുക്കുമെന്നാണ് വിവരം. Twenty four Delhi.